எந்த நண்பியே நண்பியே.
താരം പോയോ?
വെപ്പുമുടിയാ?
ആ എല്ലാരും ഇത് തന്നെ പറയണ പെർമനന്റ്.
ഓ, പെർമനന്റ് ചെയ്താ?
ആ
എന്റെ മോനെ, മുടി ബോട്ടോക്സ് ചെയ്തോ? അല്ലല്ല.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ഇതാ ചെയ്തിട്ട് ഇരിക്കുകയാണ്. സോ ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോണെന്ന് വെച്ചാൽ ഇനി റിയാക്ഷനാണ്, എല്ലാവരെയും റിയാക്ഷൻ. ഇതിൽ പലരും റിയാക്ഷൻ തരൂലെന്നാണ് എനിക്ക് തോന്നണത്. Because ഞാൻ എന്ത് ചെയ്താലും ഗ്ലാമർ ആയതുകൊണ്ട് ആരും റിയാക്ഷൻ തരില്ലായിരിക്കും. സോ ഗൈസ്, ഇപ്പം നമ്മൾ ഇരിഞ്ഞാലക്കുടയാണ് ഉള്ളത്. അപ്പം ഇപ്പം നമ്മളോട് അനന്ത് അഭിച്ചേട്ടൻ ഉണ്ട്, അനുപ ഉണ്ട്, അനു ഉണ്ട്, പിന്നെ കൊച്ചേർക്കുണ്ട്, അങ്ങനെ എല്ലാവരും, അരവിന്ദുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ അവരെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇവിടെ എനിക്കൊരു സലൂണിലൊരു പരിപാടിയുണ്ട്, ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. ആ പരിപാടി കഴിഞ്ഞുകൊണ്ട് ഞാൻ വരാൻ തുടങ്ങി. പത്ത് മൂന്ന് മണിക്കൂറായി. കറണ്ടിൻ്റെ ഒക്കെ കറണ്ട് വന്നും പോയി വന്നും പോയി നിന്നുകൊണ്ട് പറ്റില്ല, കാരണം ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അവർ എക്സ്റ്റൻഷൻ ചെയ്യണ കാര്യം അവർക്ക് ഒരു പിടുത്തമില്ല, ആർക്കും ഒരു പിടുത്തമില്ല. ഇതെന്തൊരു വെയിലടിച്ചാണ് ഗൈസ്, പ്ലച്ചനിരിക്കുകയാണ്. ഓക്കെ, എക്സ്റ്റൻഷൻ ചെയ്യണതിനെ കുറിച്ച് അവർക്ക് യാതൊരു പിടുത്തമില്ല. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. ഓ, എന്തൊരു അപ്പൊ അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. എനിക്ക് തന്നെ എന്നെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒറിജിനൽ ഒറിജിനൽ ഹെയർ ആരുടെയോ. ഓക്കെ, അപ്പൊ നമുക്ക് അവരുടെ എല്ലാവരെയും എക്സ്റ്റൻ ശരി എക്സ്റ്റൻഷൻ റിയാക്ഷൻ കാണാൻ. ഞാൻ ഇങ്ങനെ എക്സൈറ്റഡ് ആയതുകൊണ്ട് എനിക്ക് വായിലൊന്നും പറഞ്ഞില്ല, വായിൽ പറഞ്ഞ അത്രയും അബദ്ധം. അപ്പം എക്സൈറ്റ് എന്തിന് നമ്മൾ പോണോ? ഞാനിങ്ങനെ ആൾക്കാരെ കണ്ട് ഞെട്ടിപ്പിക്കാൻ പോവുകയാണ്. ഇനി ആർക്ക് പലർക്കും മനസ്സിലാവില്ലെന്ന് തോന്നുന്നു, because of my beauty. എന്തേ എന്തേനു. So guys, let's get into the video. Oh hi, ഇല്ല നീ ഇറങ്ങി വാ. അമ്മയില്ലേ, നീ ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ.
എന്താ ചെയ്തേ? നീ നോക്കട്ടെ.
ആ അത് ഇങ്ങോട്ട് വാ. നിങ്ങൾ ഇങ്ങോട്ട് വെട്ടത്തോട്ട് വന്നാണ് പെണ്ണുങ്ങളെ. എന്നെ നോക്ക് ആവശ്യമായിട്ട്, എന്നെ നോക്കെല്ലാരും കൂടെ വാ.
എന്ത്?
നല്ല രസമുണ്ടല്ലോ.
എടി തിരിയടി നോക്കട്ടെ. എന്നെ കണ്ടിട്ടൊന്നും തോന്നാനില്ലേ?
എടി, ബാക്ക് ബാക്ക്
മുടിയല്ലേ?
ആ
നല്ല രസമുണ്ടല്ലോ.
ആ മുടി എന്താ ചെയ്ത് കൊള്ളാം.
സെറ്റ് ചെയ്താ
ഫേസ് എന്തെങ്കിലും ചെയ്തോ നീ?
ഇവർക്ക് എന്ത് മനസ്സിലാവാത്ത.
എന്ത്
മുടി നോക്ക് അവളുടെ.
ഞാൻ എക്സ്റ്റൻഷൻ വച്ച്
മുടി എക്സ്ട്രാ എക്സ്ട്രാ വെച്ചാ അത് പറയാൻ
ആ
Ali Mola Ali Mola Ali dum dum Ali Mola Ali Mola Ali dum dum.
ഇതൊക്കെ നോക്കൊണ്ടിരിക്കണം.
എന്റെ വെപ്പൂടി
അല്ല, ഇതെങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും?
അയ്യാട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് വച്ചിട്ട് ഇതെങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും?
അല്ല, അവിടെ വെക്കൂ മുടി.
ആ
എങ്ങനെത്
അമ്മ കൂടെ പറഞ്ഞ വെക്കാൻ
അറിയാൻ പറ്റില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
ആ അടിപൊളിയല്ല.
അറിയില്ല കേട്ടോ, ഒട്ടും അറിയില്ല.
സുന്ദരിയായല്ലേ?
ഇതെങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും?
ഏ ഇത് വെച്ചിട്ട് കെട്ടാൻ പറ്റും.
എന്ത് ചെയ്യാൻ പറ്റും ഇത്? അല്ല, എടുക്കാം.
ആ അതാ അതാ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
അങ്ങനെ ഇവിടെ ആരെങ്കിലും ഇങ്ങനെ പോകുമ്പോ എന്റെ തല പോകും.
അതല്ല അതല്ല കണ്ടുപിടിച്ചത്.
എടി, നല്ല രസമുണ്ട്, ഭയങ്കര
ഉറങ്ങണായിരുന്നു.
കൊള്ളാമോ?
ഒറിജിനാലിറ്റി.
ആ അതെ, ഇവിടെ വെയിറ്റ് ഇല്ലേ ചെയ്തത്?
ഓ നൈസ്. പക്ഷെ
കൊള്ളാമോ അമ്മ?
വെയിറ്റ് ഇല്ലേ?
എങ്ങനെയുണ്ട്?
കളർ ചെയ്തോ അതില്?
ഓ, അതിന് ഞാൻ മറ്റേ കളറൊക്കെ മാറ്റി.
റിയാക്ഷൻ വീഡിയോ
ഓ, ഇതിന്റെ റിയാക്ഷൻ വീഡിയോ ഇതാണ് നിങ്ങൾക്ക് സർപ്രൈസ്. ശരണ്യക്ക് ഇതാണ് സർപ്രൈസ്.
ഇതാണോ?
ആ കൊള്ളാമോ?
ഉം, കൊള്ളാം, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
അല്ലേ?
ഇത് ഒട്ടും
അതിനേക്കാൾ വലിയ സർപ്രൈസ് ഇവിടെ ഉണ്ട്. ക്യാമറ കട്ട് ചെയ്യല്ലേ, വാ കൂടെ വാ.
ആര്? ശരണ്യ ഉണ്ടാ?
വാ.
ഒന്ന് നോക്കിയോ, എനിക്ക് ഞാൻ മിണ്ടൂല. എനിക്ക് കൊച്ചെറുക്കൻ ആദ്യം തട്ടും ഞാൻ.
ദൈവമേ,
ഗൈസ്, ഇവിടെ വന്നപ്പോ അനു എനിക്കെന്തോ സർപ്രൈസ് തരാന്ന് ഇവിടെ അവരെ വിളിച്ചു പറഞ്ഞ്.
ഈ സർപ്രൈസ് നമുക്ക് ആർക്കും പങ്കില്ല.
ചെറുതാ.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ.
ഒരേ ഒരാൾക്ക് മാത്രമേ പങ്കുള്ളൂ.
പാമ്പിനെടുത്ത് കൈ.
ഒരേ ഒരാൾക്കേ പങ്കുള്ളൂ.
ശരു ശരുവാണ്, എനിക്ക് ഉറപ്പാണ്.
നല്ല സർപ്രൈസ്.
അതല്ല, ജീവനില്ലാത്ത സർപ്രൈസ്.
കൊടുക്ക് കൊടുക്ക് സർപ്രൈസ് അതെ അതെ.
ജീവനില്ലാത്തേ
എനിക്ക് പാവാട എടുത്ത് നോക്ക്.
കൊടുക്ക് കൊടുക്ക്.
എടി ഉരുക്കി എന്റെ പാവാട. അയ്യോ, തേച്ചതാ നിങ്ങളെ സർപ്രൈസ്
ചെറിയൊരു ഹോള്.
ചെറിയൊരു ഓട്ട മറ്റേ സിനിമ.
തന്നെ. എവിടെ? അയ്യോ, ഇതായിരുന്നു. ഞാൻ വിചാരിച്ചു വേറെ എന്തരാന്ന്.
അമ്മ പാമ്പിനിടെ
ആ, ഞാൻ ലുമ്പിനെ എടുത്തിട്ട് വരാം, പിടി.
ഇതെനിക്ക് കുഴപ്പമില്ല.
ഇല്ലേ?
അത് പുതിയ മേടിച്ച. ഇങ്ങനെ സൗണ്ടൊക്കെ വരും.
മൂടില്ല.
പൊങ്ങല്ല.
ജിജി, ആരായി തള്ള?
അത് ശരി.
അടുക്കളയിൽ പറഞ്ഞ എന്നെ നോക്ക്.
ഇത് ഇത്
ഇത് കഷ്ടം തന്നെ. എല്ലാരെയും വിളിച്ചിട്ട് ഞാൻ എല്ലാം
എന്തെങ്കിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
കളർ മാറ്റിയ
എന്താ?
മുടിയില്ലേ? ഇത് ബോട്ടോക്സ് ചെയ്തോ?
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
അല്ലല്ല, മുടി
ഞാൻ പോണു, ഞാൻ പോണു. പോട്ടാ.
മുടി മുടി.
നോക്കങ്ങോട്ട്.
ഇത് എവിടെ പോയി ചെയ്ത്?
എന്ത് എന്ത് നിനക്ക് എന്ത് തോന്നണ്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
എന്തോന്ന്
ഇത് വിഗാണോ?
എക്സ്റ്റൻഷൻ ചെയ്തേ
ആണോ?
ഞാൻ മറ്റേ
പെർമനന്റ് ആയിട്ട്.
അതാ ഞാൻ കണ്ടുപിടിച്ച വിഗ് വിഗ്.
ആ
ഇത് പെർമനന്റോ?
ഓക്കെ, ഒരാൾ കണ്ടുപിടിച്ച്. ആ നോക്ക്, നിനക്കുണ്ടോ അടിതാണ് സീറ്റ് കണ്ടാ? പെർമനന്റ്. അവളറിഞ്ഞില്ല നമ്മൾ വരുമോ?
ഇല്ല.
ആ
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
எந்த நண்பியே நண்பியே.
എടാ, ഞാൻ പറഞ്ഞില്ലേ ഇവന്റെ സൗണ്ട് ഞാൻ കേട്ടെന്ന്.
നീ എന്നെ നെഞ്ചു വലിക്കാനും
പണ്ടാരം പിടിക്കാൻ.
ഒരു മിനിറ്റ്,
ഞാൻ മറ്റേ കാമുകന്മാരൊക്കെ സർപ്രൈസ് ആണ്.
നീ അവിടെ നി- അവിടെ നിക്ക്, നോക്ക്, ശരിക്കും നോക്ക്,
ആ
എന്താണ്
എന്തെങ്കിലും വ്യത്യാസം?
എന്നെ നോക്ക്.
പൊക്കം വെച്ചാ നിനക്ക്?
ഓ അത് ഞാൻ ഹീലിപ്പോരി തരാം.
വേറെന്താടി വ്യത്യാസം?
എന്നെ നോക്ക്.
ഞാൻ കാണുന്നത് എന്റെ ഉടുപ്പാണോ?
മൊത്തം നീ മൊത്തം നോക്ക്,
അല്ല
പിന്നെന്താ? എന്താണ്
നോക്ക് നീ.
ആദ്യം നീ നോക്കിയോ
എന്താ ഇത്?
എന്താണ് എക്സ്റ്റൻഷനാ?
നോക്കിയോ. ആ
തിരിഞ്ഞല്ലേ കഴിഞ്ഞ ഇങ്ങനെ നിക്കണ്ടത് മുമ്പ്? അയ്യോ, നീ മുടി ചെയ്താ?
ഓ ആ എല്ലാരും ഇത് തന്നെ പറയണ.
വെപ്പ് മുടിയാ? ഓ പെർമനന്റ് ചെയ്താ?
പെർമനന്റ്. ആ
എന്റെ മോനെ, നീ തിരിഞ്ഞിക്കണ രാത്രി ഇങ്ങനെയൊക്കെ പേടിക്കും നമ്മള്.
കൊള്ളാമോ കൊള്ളാമോ കൊള്ളാമോ?
കൊള്ളാടി, രസമുണ്ട് രസമുണ്ട്. വെപ്പല്ലാണ്ട്
എനിക്ക് അമ്മൂനെ കൊണ്ട് അടുത്ത് വേണം കൊണ്ടാന്ന് ചോദിച്ചിട്ടാണ് വന്നത്.
ഏ, പേടിച്ചതാ ഇവൻ.
ഞാൻ പേടിച്ചു പോയി, പണ്ടാരം എന്താണായി പോയി.
പേടിച്ചതാ ആദ്യം.
എടാ എന്റെ വിഗ് എങ്ങനെയുണ്ട്?
കൊള്ളാം. ഏത് ഏത് ഇതാണോ വിഗ്?
കൊള്ളാട്ടാ, നല്ല സർപ്രൈസ് ആയി എന്തായാലും. ഞെട്ടി ഞാൻ, ഞെട്ടി, പിന്നെ ഞെട്ടി
കൊള്ളായിരുന്നാ? ഞെട്ടി. ആ
അതിന് സർപ്രൈസ് ഞാൻ ഇന്നലെ പൊളിച്ചല്ലേ.
ഞെട്ടി. എടാ പക്ഷെ അങ്ങനെ മനസ്സിലായി വരുന്ന് വിചാരിക്കണല്ലോ ഇന്ന്. അതുകൊണ്ട് ശരിക്കും ഞെട്ടി, ശരിക്കും ഞെട്ടി.
ഞെട്ടിയാ?
കാരണം ഇവളെ ഇവളെ മാത്രമേ കണ്ടുള്ളൂ.
നിങ്ങൾ നോക്ക്, എനിക്ക് സർപ്രൈസ് വിറയ്ക്കും.
എന്താ?
നോട്ട് നോട്ട്.
നീ ഇവിടെ തുമ്മിയാടാ കൊറേ നേരം.
അത് നല്ലതാ. ഇല്ല, എന്താ
നമ്മൾ നിന്നെ കുറിച്ചൊക്കെ പറഞ്ഞോണ്ടിരുന്നു.
എന്തായിരുന്നു?
ഇതിലൊരു വ്യത്യാസം തോന്നണോ? ഞാൻ എല്ലാം ഇട്ട് കാണിച്ചു തന്നെ.
Face wash.
ഓ നീളം പറ്റിയല്ലോ.
ഒരാളെ കണ്ടുപിടിച്ച്.
അമ്മ അമ്മ പറ എനിക്കും ചെയ്യണോന്ന്. സ്ഥിരമായിട്ട് വെപ്പ് വെച്ചേക്കണതേ, സ്ഥിരമായിട്ട് വെപ്പ് വെച്ചേക്കണ എക്സ്റ്റൻഷൻ എന്നാ പറയണ.
കൊള്ളാമോ?
അമ്മയ്ക്ക് അന്ന് ദേ ഇത് നോക്ക്, ദേ ഉള്ളി കണ്ട
ഇതുവരെ വേണമെങ്കിലും നിൽക്കാം.
എല്ലാം ഡ്യൂപ്ലിക്കേറ്റാ.
മുടി ചീകുമ്പൊക്കെ പ്രശ്നമല്ലോ ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ഞാൻ ചീകിട്ടാണ് വന്നത്.
ദേ ദേ
ആഹാ
ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും.
കൊള്ളാമോ?
അമ്മയ്ക്ക് ചെയ്യണതുപോലെ
ഇന്ന് വലിയ എടുത്ത് പറയാം എനിക്കിത് ചെയ്യണോ?
എനിക്കും ചെയ്യണമെന്ന് പറയാനേ.
ഇതെവിടെ ചെയ്ത?
ഇത് ഞാനെ കൂടെ
വെള്ളി നോക്ക്, മോളെ നോക്ക്.
റൂമേലെ ചർച്ച.
ഇങ്ങനെ കാണിച്ചാ എന്തായാലും
എന്തെങ്കിലും എക്സ്പ്രഷൻ ഉണ്ടോ?
എല്ലാരോടും ഇതില്ലല്ലോ ഡയലോഗ്. എന്നെ നോക്കാതെ മാറ്റി പറയാൻ പറ്റുമോ?
മാലയാണാടി? ആടാ അല്ലേ?
ഇതെന്റെ പുതിയ മാല തന്നെ, പുതിയ മാല വേറെ ഉണ്ട് എനിക്ക്.
ആ മൂക്കുത്തിയാടി. എനിക്ക് ഒരു ഐഡിയ കിട്ടണം. നീ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ഈശ്വര.
ചേച്ചൻ എന്നെ ചുറ്റും നോക്കിയാണ്. കിട്ടിയില്ലേ?
ഇല്ലടി, എന്താ ഇത്? മുടി വെട്ടിയതാണാ?
തോറ്റെന്ന് പറ, തോറ്റെന്ന് പറ.
മുടി
എന്താ നിന്റെ സർപ്രൈസ്? നല്ല ഭംഗിയുണ്ടോ മക്കളെ? നീ മുടി വെട്ടിയാ?
കാണിച്ചാരട്ടാ.
എന്തിനാടി?
ചേട്ടൻ നല്ലോണം നോക്കന്ന. എടാ
താരം പോയോ? നോക്കിട്ട് ഞാൻ കണ്ടില്ല മക്കളെ. മുടി കിടിലായെന്നാ മുടിക്കാ ഉള്ളിലോ? ഇത് തൊട്ടോ ഇവിടെ തൊട്ടോ. അത് വിഗ്. ആ
എക്സ്റ്റൻഷൻ പെർമനന്റ് ആയിട്ട് ചെയ്തു ഞാൻ.
ഏ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ
എന്നാ കുറച്ച് എനിക്കൂടെ വാങ്ങിച്ചു വെച്ചാടി.
ഇങ്ങനെ ഇത് കൊള്ളാമോ?
നോക്കട്ടെ. ആ ഓ, അതാണല്ലേ നിനക്ക് മുടി കൂടി.
ആ
ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്. ഒരു ആയിരത്തി ഒരുന്നൂറ് ഗസ്സുകൾക്ക് ശേഷം. കൊള്ളാടാ കൊള്ളാം കൊള്ളാം. നോക്കട്ടെ, ഇനി ഇനി ഞാൻ കാര്യമായിട്ട് നോക്കട്ടെ.
ആ
അപ്പൊ ഇനി ഇളകി പോവൂല.
ഇല്ല
പക്ഷെ ഈ സാധനം ഇവിടെ കാണൂലേടി.
ഇല്ല, അതറിയാൻ പറ്റൂല, നമ്മൾ തൊടുമ്പോഴേ അറിയുള്ളൂ.
നീ അറിയൂലേ?
ഞാൻ എനിക്കറിയാൻ ഫീൽ ചെയ്യണില്ല.
ആണോ?
കൊള്ളാമോ?
ആ, ഇതൊരു സർപ്രൈസ് ആയ അവള്.
മിണ്ടൂല ശരി.
എന്തുവാടാ കണ്ടുപിടിച്ചാടാ?
ഗൈസ് ഫൈനലി നമ്മൾ ഇന്ന് വീടെത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ നമുക്ക് അമ്മയെ വിളിക്കാം കാണിക്കാൻ വേണ്ടി. അമ്മ കണ്ടില്ല. അമ്മ ഓ ഇവിടെ ഉണ്ടായിരുന്നോ? ആദ്യത്തെ വിളിയിൽ വന്നു. എന്ത് എന്ത് കൂടുതൽ എക്സ്പ്രഷൻ വേണ്ടേ? എങ്ങനെയുണ്ട്?
നീ മുടി വയ്ക്കാൻ കാണി, തിരിച്ച് തിരിഞ്ഞൊന്ന് കാണി, എന്നാലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
നോക്കി
കൊള്ളാം മക്കളെ, നന്നായിട്ടുണ്ട്.
കൊള്ളാമോ?
ഏ മുടിയുള്ളത് തന്നെ ഭംഗി. ഞാൻ നേരത്തെ പറയില്ലേ നിനക്ക് ഈ മുടിയുള്ളതാണ് നല്ല ഭംഗിയുള്ളതെന്ന്.
ഗൈസ് ഇതാണ് നമ്മുടെ ഹെയർ. അപ്പം ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വീടെത്തിയത് ഗൈസ്. ഇപ്പം ഞാൻ പോയി മുഖമൊക്കെ കഴുകി റെഡി ആയിട്ട് വന്നു. ഉറക്കം ഇതിലിരിക്കുകയാണ്. സോ ഗൈസ് എനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങൾ റിയാക്ഷൻ നോക്കണമെങ്കിൽ എല്ലാവരും വേണം വച്ചതായിട്ട് ഫീൽ ചെയ്യില്ല, അതായത് ഒറിജിനൽ ഹെയർ ആയിട്ടേ ഫീൽ ചെയ്യുള്ളൂ. നമ്മളൊരു എക്സ്റ്റൻഷൻ വച്ചിട്ടുണ്ടെന്ന് ആർക്ക് ഫീൽ ചെയ്യില്ല, അങ്ങനത്തെ സംഭവമാണ്. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് കണ്ടു, ഇങ്ങനെ താരനുണ്ടാവും. താരൻ വിഗ് വച്ചാലും എക്സ്റ്റൻഷൻ വച്ചാലും വച്ചില്ലേലും ഉണ്ടാവും. അത് നമ്മൾ പ്രോപ്പർ കെയർ ചെയ്യണ അനുസരിച്ചിരിക്കും. ഇപ്പം ഞാൻ പറയണ താരമുള്ളവർ ഒരുപാട് പേനുള്ളവരൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പം താരന് ഒരുപാട് പേനൊക്കെ ഉള്ളവർ അത് കുറഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയതിനു ശേഷം പോയിച്ചാണെങ്കിൽ ഒരു ഇഷ്യൂ ഇല്ല. ഇപ്പം എനിക്കായാലും ഇതിപ്പം വച്ചിട്ട് എനിക്കങ്ങനെ അയ്യോ ഇങ്ങനെ വച്ചിട്ടുണ്ട് അങ്ങനെ ഒരു ഫീലൊന്നുമില്ല. എനിക്ക് താരൻ്റെ ഇതും എനിക്കില്ല. കാരണം ഞാൻ പ്രോപ്പറായിട്ട് ഞാൻ കെയർ ചെയ്യുന്ന ഒരാളാണ്. താരനായാലും എന്തായാലും ഞാൻ പ്രോപ്പറായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്. സോ അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.